പൂച്ച പൂച്ച കൊടുത്തു പൂച്ച മിന്നൂന്ന് വിളിക്ക് വരൂ.
കരച്ചിലൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലല്ലേ?
സംഗീതേ welcome.
ആ അത് മാന്തി പറിച്ച്.
ഹായ്.
ഹായ്.
അപ്പോൾ വൈകുന്നേരമാണ്. അപ്പോൾ നമ്മൾ ഒരാൾ വരാൻ വേണ്ടി കാത്തിക്കലാന്ന്.
അതെ,
അപ്പോൾ അവർ മയ്യിൽ വന്നിന്. അപ്പോൾ ഒന്ന് വീട്ടിലേക്ക് വരുന്ന പറഞ്ഞിട്ട് വിളിച്ചിനേനു ചേട്ടനെ.
ആരാണ് ആരാണ്
മാമന്റെ പണ്ടേയുള്ള ചങ്ങായിയാണ്.
സംഗീതേട്ടനെ. അതെ, പണ്ടേ ഉള്ള ചങ്ങായിയാണ്. കുറേ ആയി വരണോ വരണോ വിചാരിക്കുന്നേന്ന്. അപ്പോൾ സംഗീതേട്ടൻ ഇപ്പോൾ നാട്ടിലില്ലേനു ഇവന് പാല് കൊടുക്കുന്ന സമയത്ത്.
ഓൻ? അതെ
അപ്പോൾ അവരെല്ലാവരും വന്നിട്ടുണ്ടേനു പാല് കൊടുക്കുന്നത്. സംഗീതേട്ടന് ഉണ്ടായിട്ടില്ല.
അതെ,
അപ്പോൾ ഇന്നിപ്പോൾ അവിടെ വന്ന് നിങ്ങൾ വരുവേനെന്ന് പറഞ്ഞ് വിളിച്ചു.
മയിലെത്തിനോ? അപ്പൊ ഇതിലോട്ട് വരുന്നുണ്ട്. അപ്പൊ കുട്ടീനെ കാണണം എന്നിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞ്.
അതെ,
അപ്പോൾ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യലാണ്. ഭാവിയും വെയിറ്റ് ചെയ്യലാന്ന് തോന്നുന്നല്ലേ?
അതെ,
വായിൽ വിരലിട്ടിട്ട്
ആരാടാ കാത്തേക്കുന്നത് നീ?
എന്നാ വരാതെ
ഇങ്ങനെ കുത്തക്കട് ഒറ്റക്കാണോ ഫാമിലി ഉണ്ടോന്ന് അറിയില്ല.
ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല.
അപ്പൊ വന്ന്
ഞാൻ പറഞ്ഞു ഓക്കെ വാ എന്നിട്ട് അപ്പോൾ വേഗം ഞാൻ ഇവിടെ ഉണ്ടല്ലോ പുറത്താ ഉണ്ടായിന്.
അതെ,
അപ്പൊ ഞാൻ ഇവിടെ വന്നതാണ്.
പണ്ടേ ടിക്ടോക്കുള്ള സമയത്ത് ഇവര് വിളിക്കലെല്ലാം ഉണ്ട്.
അതെ, പണ്ട് ടിക്ടോക്കിലെ സമയത്ത്
ആ പിന്നെ ടിക്ടോക്ക് ബാനായി.
രണ്ടായിരത്തി
എന്നാലും ഇവരെ വിളി നിർത്തിയിട്ടൊന്നുമില്ല. ഇവരെ ചങ്ങായി അങ്ങനെ.
രണ്ടാളൊപ്പുറപ്പുറം തന്നെ തുടങ്ങിയത്. ഇങ്ങനെ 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 വന്ന് ഇതായത് ഇവിടെ എത്തി നിൽക്കുക കേട്ടാ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നാൽ വിളിക്കുക.
ആ
വെച്ചേക്കുന്നിട്ടാ.
അതേന്ന്. ഏട്ടാ എന്ത് കുത്തക്കേടായത്? അമ്മ വേണമെങ്കിൽ പറഞ്ഞാ പോരെ, വായിൽ വിരലിട്ടിട്ട് അമ്മേനെ അവമാനിക്കുവേന്. ഏ പറ കള്ള കുഷേ പറ.
ചുറ്റുമണി ചുബിടുമണി.
എന്തെല്ലാം പേരുണ്ടറിയാ? ഇതേപോലെ ഋത്തിക്കിന് ഒരുപാട് പേരുണ്ടായിരുന്നു
ആ ശരിയാ, അത് ഞാൻ കാ- കാണുമ്പോ അങ്ങനെ വിളിച്ചോന്നെയാ.
കൈമന്നങ്ങ് വരുന്നയാ.
വരുന്ന ആ സമയത്ത്.
അതന്നെ, അപ്പടോ പുത്താലേ എന്തെല്ലാന്ന്.
കർണാടക പോയാൽ ഇനി വേറെ വേറെ പേരുകൾ കേൾക്കാം.
കർണാടകത്തെ പോലെ കുറേ വെറൈറ്റി പേരുണ്ടാവും.
ഓണ്ട് സുത്തുമാ
അതെ.
ഓൺട്രി സത്തുമ,
ആ വിരലിട്ട് ചുമക്ക്.
ഓ സ്വാമി, സ്വാമി അല്ലേ?
സ്വാമി.
ആ സ്വാമി, അമ്മേൻ്റെ എന്തെല്ലോ പേരുകൾ കേൾക്കാം.
സ്വാമി. ഇപ്പൊ കർണാടകത്തെ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് എന്തായാലും കേൾക്കാം ബാക്കി.
അതെ.
ആ
ഹായ്.
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് ഇങ്ങോട്ടേക്ക്.
അപ്പൊ രണ്ടാളും എടുത്ത് പിടിച്ചിട്ട് കേട്ടോ ഫോൺ. അമ്മേ ഹായ് സംഗീതേ welcome.
ആ
സംഗീതേട്ടാ
എന്തെല്ലാം
Hi Anvi, hi hi.
പാല് കൊടുക്കലിന് വരാൻ പറ്റിയില്ലല്ലേ?
പാല് കൊടുക്കലിന് വരാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പം
അതെ, ഇത്രയേരം ഓർക്കേനു
ഉം
മെയിനായിട്ട് വന്നത്.
പറയപ്പാ.
കൊടുത്തത് എന്റെ
കുഞ്ഞുമാവ നോക്കുന്നോ? കുഞ്ഞുമാവ
സായുജെല്ലാം പോയിട്ടുണ്ടാവും അല്ലേ?
ആ
പാല് കൊടുക്കലിന് ഇയാളെ വരാൻ പറ്റിയില്ല. ഇങ്ങോട്ടൊക്കെയാ പേടിപ്പിക്കുന്നു.
ഓനെയാ നോക്കുന്നു. എന്നാ
ഏ ഓ ഇവന് കൂട്ടുകാരനെ കിട്ടി.
അതാ അതാ.
ആ അത് മാന്തി പറിച്ച് സായിന്റെ മൂക്കുന്ന ചോര എടുത്തിനാള്.
ആ ആ
അതെയാ?
ആ
ഹായ്, എന്തെല്ലാന്ന്?
എന്നാ ചെവിയെല്ലാം മാത്രം
ഉറക്ക് ഉറക്ക്.
നമ്മളങ്ങനെ
അങ്ങനെ ചെവിനുള്ളിൽ കൈയിട്ടുണ്ടാവും ഇങ്ങനെ.
വാ അമ്മേ, വാ വാ വാ.
നിങ്ങളെപ്പോ നാട്ടിലെത്തിയ?
ആൻവി നിന്റെ മുടി ഉം അടിപൊളി.
നിങ്ങളെപ്പോ നാട്ടിലെത്തിന്?
ഓക്കേന് ഇത്ര
നീ പറഞ്ഞിട്ട് വെച്ചാന്ന് അല്ലേ മുടി? ഏ
ഞാൻ നമുക്ക് പറ്റാത്തത് കുട്ടികളിലൂടെ
അതന്നെ ഞാൻ അറിഞ്ഞില്ല നീ മറ്റേത് വെച്ചെന്ന് എനിക്ക് രസമായി കേട്ടാ.
കേറി
എനിക്ക് നമുക്കും വെക്കണടാ അല്ലേ?
ഏ നാളെ തന്നെ തുടങ്ങി കൊളുത്തി മുറിക്കാനേ
അതന്നെ അതന്നെ. ഓക്കെ
മുറി നിറഞ്ഞ മുറിക്കാനായി, ഇനിയിപ്പോ മുറിക്കണ്ട.
മുറിക്കാൻ വേണ്ടി
ഇത് കിട്ടി അത്ര തന്നെ ഉണ്ടല്ലേ? മൂന്നെണ്ണ വീട്ടില് ടോട്ടലി. അത് ആയ കാലത്തൊക്കെ കിട്ടിയിട്ടില്ല.
ഇവന്റെ ഇതിന്റെ ഇതിന്റെ മുഖഭാവെല്ലാം പറഞ്ഞ ഇവന്റെ വ്ളോഗ് കാണാം നമുക്ക്.
അടിപൊളി.
ഫുള്ളായിട്ടാണ് ഇവൻ വ്ളോഗ് എടുക്കുന്നത്.
അത്
ഹായ്. അതാ അമ്മ ആടെ പോയിട്ടാ.
നിന്റെ വീട് ഇതിന്റെ സൈഡിൽ തന്നെയാ, ഇത് കാണൂല.
അനുട്ടിന്റെ വീട് നേരെ താഴെടാ, നേരെ താഴെ കാണുന്ന തന്നെ. ഞാനിപ്പോ സഞ്ജു സാംസണ വിമാനത്തിൽ വെച്ചിട്ടില്ല.
ഇപ്പൊ വീട്ടിലും കണ്ടില്ലേ?
ഇപ്പൊ തന്നെ വീട്ടിലും വന്നേട്ടാ സഞ്ജു സാംസൺ.
ഈ ഈ കമന്റ് ബോക്സ് വെച്ച് അനക്കുള്ള തെറിയായിരിക്കും. കാലിയെ പിടിക്കാം, ഞാനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല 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 ഇല്ല, ഞാൻ പറഞ്ഞല്ല, ഞാൻ ശരിക്ക് ഡയറക്റ്റ് കണ്ടപ്പോ ഞാൻ വെച്ച് എടാ ശരിക്ക് സംഗീതം തന്നെ ഞാൻ പറഞ്ഞേ അല്ല അനുടി, സംഗീതം തന്നെ അല്ലേ ശരിക്കും?
ഇത് മതി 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 മതി.
ഓനല്ലേടാ ഇതാണ്ടേ നീയേ നീ ഓനാ ശരിക്കും പറയണ്ടേ.
ഏത് ഏതാ ഏതാ അറിയില്ല.
ഓ സംഗീതേട്ടനെ പോലെ ഉണ്ടല്ലേ എന്നിട്ട്.
അന്നിട്ടല്ല ഇതിനകത്ത് വിളിക്കുന്ന വിളിയിട്ടല്ലോ, കാര്യം പിടിക്കാൻ ജാതിയിലൊന്നുമില്ല കേട്ടോ. നിങ്ങളെ കമന്റിൽ എന്തോ പറഞ്ഞ ജാതിയിലില്ലേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, നോക്കിട്ടെ എല്ലാരും നോക്കിയിരുന്ന് പറയണേ. ഇത് ഇപ്രാവശ്യം എന്തായാലും എന്റെ ഇതിനകത്ത് കമന്റ് ഇടണം കാണുന്നവര് സഞ്ജു സാംസണെ പോലെ ഇല്ലെങ്കിൽ.
എല്ലാവരും ഞാൻ വന്ന് നോക്കും ഈ കമന്റ് ബോക്സ്, അനക്ക് കിട്ടുന്ന മേടിക്കാൻ. ചൂടോട് കൂടിയിട്ടുള്ള സാധനം
രാവിലത്തെ മാവ് ബാക്കിയുണ്ട്. അപ്പൊ ഇവന് സ്കൂൾ വിട്ട് വന്ന പാടല്ലേ, അപ്പൊ ദോശ ചൂട് കൊടുക്കാൻ വേണ്ടി.
കയ്യോടെ കയ്യോടെ ലൈവ് ദോശ മോനെ വാങ്ങിക്കടാ, ലൈവ് ദോശ.
നമ്മള് വീട്ടിലൊരാൾ വന്നല്ലേ നമ്മളിങ്ങനെ വിഷയം പറയാൻ നമുക്ക് നമ്മള് എന്താക്കും ഈ ഫോണും പിടിച്ച് അല്ലേ?
അതിന്റെ നടുക്ക് അതിന്റെ നടുക്ക് ഇങ്ങനെ ഇങ്ങനെ അന്റെ കൈ എപ്പോ ഇങ്ങനെ ഉണ്ടാവും.
നിന്റെ അവസ്ഥ ഇത് തന്നെയല്ലേ?
നമ്മളല്ലേ ഉണ്ടാക്കണ്ടേ?
അല്ല അതാക്കുന്ന നിങ്ങൾ നിൽക്കുമല്ലോ കൊണ്ട് നമ്മളിത് പിടിക്കണ്ടേ? ഇത് വെച്ചാല് ഒരാൾ വിരുന്ന് വന്നാലോ
പിടിക്കാറിയാ പണിയെ കൊണ്ടാ ഞാൻ പിടിക്കാം. നിങ്ങൾ പറ.
ആ പാത്രം അങ്ങ് എടുത്തു കൊടുത്താ മതി.
അതെ,
സംഗീത നീ
പക്ഷെ അല്ല, ഇടക്ക് ഞാൻ വീട്ടിൽ രണ്ടു നിങ്ങൾക്ക് ഞാൻ പാത്രം എടുക്കണം ഇടക്ക്.
സംഗീതേട്ടന്റെ കൊറേ കുക്കിംഗ് വീഡിയോ കണ്ടിന്.
ഞാൻ പാത്രം എടുക്കണം, അപ്പൊ അല്ലേ ചക്കര പോകുന്ന അറിയും. ഇത് രണ്ടും കൂടി ആവാത്തോണ്ട് ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്താ.
എടാ ഞാനും എടുക്കലുണ്ടാ, ഞാനും എടുക്കലുണ്ട്.
അതിനെക്കാട്ടും തന്നെ.
അല്ല നമ്മളിങ്ങനെ വിഷയം പറയുന്നതിനിടയ്ക്ക് നമ്മളിതും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കണ്ടാ ഓരോ കാര്യം മനസ്സിലായി.
ആ അതെ. ഓ ഓ
മനസ്സിലായി.
അടിപൊളി സാധനം. ആ നല്ല നല്ല ഉണ്ടോ നല്ല ഉണ്ടോ?
ഒരു മാങ്ങ
ഇതെല്ലാം വെരിയും പിടിച്ചാ വന്നിട്ട്.
അങ്ങനെ കിട്ടുന്നില്ല അല്ലടാ.
നോക്കിയാ.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് സാധനം. എന്നാ ആമിയോടൊന്നും പറയാത്തേ? ആ ഓ നമ്മളെ അതാ ഒരു നായകൻ ആടിയിരിക്കുന്നുണ്ടേ, ഒരു നായകൻ ഈടിയുണ്ടേ.
ഓനൊന്നും ഓന് ഒരേ ഉറക്കിയാലും മതി.
ഇവര് തമ്മിലില്ലേ?
രണ്ടാള്
തമ്മിലുള്ള
നമ്മളിപ്പോ വീഡിയോയിൽ ഇവര് രണ്ടാൾ ടോം ആൻഡ് ജെറി അങ്ങനെയല്ലേ ചെയ്യലേ. അപ്പൊ നമ്മളിപ്പോ വീഡിയോയിലിരിക്കും ഇവരെ കണ്ടുമുട്ടിയാൽ ഭയങ്കര ആയിരിക്കുന്നതായിരിക്കും എല്ലാരും വിചാരിക്കും ഇവര് കണ്ടുമുട്ടിയാ ഇങ്ങനെയാട്ടോ ഉള്ളത്.
അൻവി ഉറങ്ങി എണീറ്റിന്റെ ക്ഷീണം.
അതെണീച്ച പാടാ. എന്താടാ അത്?
അൻവി ഉറങ്ങി എണീറ്റല്ലേ?
ഏ ആണായിട്ടാ കടന്നുറങ്ങിട്ടാ.
ഞാൻ കളിച്ചില്ലല്ലോ.
ഏ അവിടെ മടിയിൽ കിടന്നുറങ്ങി.
പക്ഷെ ഇതിങ്ങനെ നോക്കുന്നുണ്ടേ, സംഭവം ഒന്നും മനസ്സിലായില്ല. എന്നാ അങ്ങനാ
എന്റെ മാമാച്ചിയല്ലേ ഇത് കാണുന്നത്?
ആ തന്നെ.
ഏട്ടൻ എടുത്താ എന്നാ ചെയ്യോ ഇനി?
പൂച്ച പൂച്ച കൊടുത്തു പൂച്ച.
ചൂട് കരച്ചിലൊന്നുമില്ല. ഏച്ചൂട്ടിന് കുഴപ്പമൊന്നുമില്ല അല്ലേ?
മിന്നൂന്ന് വിളിക്ക് വരൂ. മിന്നൂന്ന് വിളി, മിന്നൂന്ന് വിളി വരൂ.
ഏച്ചൂട്ടിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
മിന്നൂന്ന് വിളിക്കേ, മിന്നൂന്ന് വിളിച്ച്, മിന്നു മിന്നൂന്ന് വിളി, മിന്നു.
എടാ ആ ഏച്ചൂട്ടാ, ആ അതാ അമ്മ അമ്മ അമ്മയുടെ വേറെ വാവേനെ എടുത്തിട്ടാ.
ആ എന്റെ വാവേന അമ്മ എടുക്കട്ടെ.
അതാ ആ അതാ ആ ഓനത് പിടിച്ചിട്ടില്ല.
ആ
ഏട്ടാ ഇവന് തിരിഞ്ഞേട്ടാ.
ഇത് വാവക്കുമ്പോ കൊടുക്കട്ടെ.
ആ
ഓന് പിന്നെ അതറിയാനായിട്ടില്ലല്ലോ.
അതാ കണ്ണടക്ക് നോക്കറ, കണ്ണടക്ക് നോക്കറ.
നോക്ക് നോക്കിയേ.
എച്ചൂട്ടത് പിടിക്കുന്നില്ല.
ടോം ആൻഡ് ജെറി ഇതാണ് രണ്ട് ജെറികൾ ഒരുമിച്ചിട്ട് ടോമിന്റെ പുരം. ഇത് അപൂർവ സ്ക്രീനാണ്.
റൊമാൻസ് മതിയെങ്കിൽ
പുതിയ രണ്ട് ചെടികൾ വന്നിട്ടുണ്ട്.
അതെ, പുതിയ രണ്ട് ജെറികൾ വന്നിട്ടുണ്ട് കേട്ടാ. ഇതാ ഒരു ജെറി, ഇതാ ഒരു ജെറി ആടിയാ. ഇനി ഇവരാന്നല്ലേ ജെറി?
ഇവൻ തുടങ്ങിയ രംഗത്ത് അല്ലേ മോനെ?
ശരി,
വേറെ എന്തെങ്കിലും പേരിട്ടുണ്ട്.
അല്ലേ?
പേരിടേണ്ടി വരും.
കണ്ടിട്ട് കുറച്ച് പരിചയമില്ലാതെ പിന്നെ ഭയങ്കര ഇതായിരിക്കും.
ആ
ഇവർ രണ്ടാളും അങ്ങ് വന്നേരം ഇതന്നെ പോലെ ഉണ്ടായി വിഷയം പറഞ്ഞേക്കല്.
ഇല്ല, ഓക്കെ ഓക്കെ ഓക്കെ
എന്നാ ഓക്കെ.
ഓക്കെ okay
ഓക്കെ മോനെ, നീ അടുത്ത പ്രാവശ്യം വരുമ്പോ ഓക്കെ വരണേ. എന്നാല് ഡണ്ണ്
അപ്പൊ നീ ഇവരെല്ലാം കൊണ്ടാക്കിയിരിക്കുവാ, നമുക്കിടാ കുറച്ച് സമയം സമയം സ്പെൻഡ് ചെയ്തിട്ട് പോവാ.
പക്ക. ഞാൻ
ആദ്യമായിട്ട് ഇങ്ങനെ സംഗീതത്തിനപ്പുറം വണ്ടി പോകുന്ന.
വലിയൊരു ഭാഗ്യാട്ടാ. കാരണം എൻ്റെ ഒരു ഡ്രൈവിങ്ങിന്റെ കൂട്ടത്തിൽ ഇരിക്കുക ഞാൻ പറയുന്നില്ല. ഒരു ബസ് കൊണ്ട് അമ്മാനാടിയാളാ പറയുന്നത്. എൻ്റെ പേര് ബസ് വണ്ടിയിൽ ഇരുന്നിട്ട്
മതി മതി മതി, നമുക്ക് ഇടുന്നില്ലേ കുറച്ച് എടുത്ത് കൂട്ടിയിട്ട് മേലോട്ട്. ഇതാണ് കേട്ടാ അനുട്ടീന്റെ വീട്.
ഓ ഇതാ അവളെ വീട്.
ആ മേലോട്ടേക്ക് ഇങ്ങോട്ട് ഇരിക്കടാ. നമ്മളെ വീഡിയോ എടുക്കുന്ന സ്ഥലം അങ്ങ് താഴെ അങ്ങ് ചെറിയ ആടെ വരിക ചെറ. എത്ര കാലമായല്ലേ ഇങ്ങോട്ട് വരണമെന്നിരിക്കുന്നത്.
കുറേ ആയി ഇതുവരെ ആയിട്ട് ഒരവസരം വന്നിട്ടില്ല. ഇന്ന് പിന്നെ ഏതായാലും രണ്ടും കൊണ്ട് എല്ലാം അങ്ങ് നടന്നു.
നമ്മളൊരു ചെറിയ യാത്ര കൂടി ഉണ്ട് കേട്ടോ ഒരുമിച്ചിട്ട്. നമുക്ക് എന്തായാലും പോണ്ടേ?
പക്ക അതെന്തായാലും പോണം.
അപ്പൊ ഒരു ട്രിപ്പ് നമ്മൾ പോകുന്നുണ്ട് ഫാമിലി ആയിട്ട് നമുക്ക്.
നമുക്ക് ലോങ്ങൊന്നല്ല, ചെറുതാണ്. പക്ഷെ എന്നാലും ഒരു ദിവസം ഒരു ഒന്നോ രണ്ടോ ദിവസം നമുക്കൊന്ന് അടിപൊളിയാക്കണം.
പക്ഷെ അത്യാവശ്യം ലോങ്ങാണ്.
എന്നാ പിന്നെ ബൈ ബൈ എല്ലാവരോടും.
ബൈ അറ്റാ.
നീ നീയും ബൈ ബൈയാ? നിന്റെ ബൈ ബൈ ആർക്ക് വേണ്ട. നോക്കാം എല്ലാവരോടും.
ഓക്കെ ബൈ.
എത്തിക്കാ.
അപ്പോൾ സംഗീതേട്ടനവർ വന്നു, കുറച്ച് സമയം ചായയെല്ലാം കുടിച്ച് വർത്താനെല്ലാം പറഞ്ഞു. അപ്പോൾ അവർ പോയി.
ധാര വന്നേ തീരായിട്ടാ തോന്നുന്നു ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടാ.
ഫോണ് ഇങ്ങനെ, നിങ്ങൾ ഫോൺ ഇങ്ങനെ മാറ്റാൻ അങ്ങോട്ട് നോക്കും.
നോക്കാം നമുക്ക്.
അതാ.
അനുവേലം വന്നില്ല, പക്ഷെ കുറേ സമയം കളിക്കാൻ പറ്റില്ല അല്ലടാ. ഒന്ന് മൂടായി വരുമ്പോഴേക്ക് പോയിട്ടല്ലേ. സാറല്ല, നമ്മൾക്ക് ഒരുമിച്ചിട്ട് ഒരു സ്ഥലത്ത് വരെ പോവാം.
അനുവായിട്ട് കുറച്ച് അനുവായിട്ട് കുറച്ചൊന്ന് ഇതായി കഴിഞ്ഞാൽ അവൻ വിടൂല.
എൻ്റെ നേരം നമുക്ക് പോവാം.
അതെ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൊടകിലേക്കൊരു യാത്ര പോകണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അവർ പോകുന്നിടക്ക് പറ്റുമെങ്കിൽ നമുക്ക് പോവാം. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഇന്ത്യ ടുഡേ തന്നെ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്, നമ്മളെ ഫോട്ടോ എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഫോട്ടോ ബുക്ക് വന്നിട്ടുണ്ട്.
ഇന്ത്യ ടുഡേൻ്റെ ഇപ്രാവശ്യത്തെ മസിയയിൽ നമ്മളെ വിശേഷങ്ങളായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അതെ, നല്ല കനമുണ്ട് കേട്ടോ ബുക്ക്. അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം.
എന്നാ വാവേ,
എന്നെ നീ തുറക്കുന്ന എന്നാ തുറന്നോ. നോക്കോ, ഇതാ ബുക്ക്. ഇതിന്റെ ഉള്ളിലൊരു പാക്ക് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ വൈന്തല്ല നീ മേടിച്ചിന്?
ഒരു പുസ്തകമാണല്ലേ?
രണ്ടെണ്ണമുണ്ടേ?
ആ
രണ്ടല്ല, കൊറേ ഉണ്ടാ. ആ രണ്ട്
രണ്ട്,
രണ്ട്
മൂന്നെണ്ണം ഉണ്ട്.
ഇതാ മൂന്നെണ്ണം ഉണ്ട്.
അറിയാം അവർ നിങ്ങൾ കീറുന്ന രണ്ടെണ്ണം വെച്ചിട്ടാ. അപ്പോൾ ഇന്ത്യ ടുഡേൻ്റെ കവർ ഫോട്ടോ ഇതാണ്.
ബിജുവേട്ടനുണ്ടല്ലോ.
യൂട്യൂബിലെ വരുന്ന എല്ലാവരും, ഞാൻ എല്ലാവരും കൂടിയിട്ടുള്ള ഫോട്ടോ കൊടുക്കുന്നത് പക്ഷേ ഇത് ഇങ്ങനെ കുറേ ആൾ ചേർത്തോണ്ട് എൻ്റെ മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. ഉള്ളിൽ ബാക്കി എല്ലാവരും ഉണ്ടാവും.
അവരുണ്ട്.
നമുക്ക് തുറന്നു നോക്കാം.
ആ തുറന്ന് നോക്കാം. ഇന്ത്യ ടുഡേ എന്നെല്ലാം പണ്ട് നമ്മളിങ്ങനെ കേൾക്കുന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അകത്തൊരു വാർത്തയിൽ ഇങ്ങനെ വരുക പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
അതെ, ഇത് ഫുള്ള് ഇംഗ്ലീഷാണ് കേട്ടാ.
അല്ല, ഇത് രണ്ട് ബുക്കാന്ന് തോന്നുന്നേ.
ആ
മാമനെ തുപ്പട്ടെ.
ആടാ,
നമ്മളെല്ലാവരും ഉള്ള ഫോട്ടോ തന്നെ ഉണ്ടാവും പോലെ
അതെ,
നമ്മളത് വരുന്നു കേട്ടാ.
ചിട്ടമുള്ള
അയ്യോ ഓരോ
ഇത് കിട്ടി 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 കിട്ടി.
ഇത് ഫുള്ള് ഇംഗ്ലീഷാണ്.
ആ കിട്ടി കിട്ടി. കണ്ടോ ഫോട്ടോ?
ടേണിംഗ് പോയിന്റ്സ് വായിക്കാവുന്ന ഒരു വരിയാണേ. അല്ല, ഒരു വരിയല്ല, ഒരു
എന്താ വേറൊരാൾ അടിയിൽ നിന്ന് വായിക്കുന്നുണ്ട് കേട്ടാ.
അതെ,
അതാ ബുക്ക് അനക്കാണ്ട് പിടിക്കാൻ വേണ്ടി കൈ പിടിച്ചിട്ടുണ്ട്. Biju has seen life from the from the hard angels as a labourer at a quarry.
അത് പിടിക്കാൻ വേണ്ടിട്ടില്ലേ?
എന്നാ
കൊറയിലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്.
ആ കോറിയൻ
അങ്ങനെ പണിക്ക് പോയത് പറഞ്ഞു.
Quarry as a helper in a lorry.
ഇതുവരെ എവിടുന്ന് എടുത്തേ?
ആ ഹെൽപ്പറായിട്ട് ലോറിയിലുണ്ടേനും.
ഇതെല്ലാം എങ്ങനെ കിട്ടിയേ?
ആ
Later as a mini truck and
നമ്മളെ വീട് കണ്ടിട്ട് അയച്ചാ.
ആ
jeep driver. Jeep driver.
ആ ജീപ്പ് ഡ്രൈവർ.
ആ ഏ the rendered job less during the pandemic and standard at home.
പുള്ളിക്കാരെ
അവർ രണ്ടു മൂന്നെണ്ണം വെച്ചതിന്റെ ഉദ്ദേശം എന്നാ അറിയാം അറിയാം അവർക്ക് ഇത് കൃത്യമായിട്ട്.
മനസ്സിലായിനി?
വാച്ചുമ എടുക്കാം. പൊന്നു അത് വായിക്കട്ടെ.
പിടിച്ച് പറിക്കണമെന്നുള്ള ഉദ്ദേശം ഉണ്ടല്ലോ.
കുട്ടികളൊക്കെ വായിക്കുന്ന
മാമൻ വേറെ പോയി.
ചേട്ടൻ നമ്മളെ രണ്ടാളെ വേറെ വേറെ ആക്കിനെ.
സാറല്ല, അവര് വേറെ അയച്ചു ഒപ്പരുള്ള.
His first YouTuber video uploading two thousand twenty-one was about a young man's hunt for a bread, bread sorry <laughs> bride in neighbor state Karna
Ready neighbourhood neighbouring state Karnataka.
ആ കല്യാണം കഴിക്കാൻ വേണ്ടി കർണാടകത്തിൽ പോയി.
Karnataka. Mm. That video became a viral hit.
Viral hit.
He has not looked back since.
He has not looked since.
ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൻ്റെ സിയാണ് നമ്മൾ കാണാൻ പറ്റുന്നത്. ആ സമയത്ത് പുള്ളിയായിട്ട് സംസാരത്തിൻ്റെ ഇതിലാണ് അവരിങ്ങനെ ഒരു നിങ്ങളുമായിട്ട് ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്തതെന്ന് പറഞ്ഞു.
അതെ.
ഇന്ത്യ ടുഡേയിൽ ഈ പ്രാവശ്യത്തെ
His family, wife Kavitha Karthyayani, mother
ഇതാ
ഇതെന്താണ്
Karthyayani, children Rithvik and കുറേ ഫോട്ടോസ് ഇവിടെ വിജുവാട്ടിനെ എങ്ങനെയല്ലോ നിർത്തിയിട്ടല്ല ഫോട്ടോസ്
അത് വേറെ ബുക്കാ.
എടുപ്പിച്ച് അമ്പതോളം
എടുക്കുന്ന കണ്ടേനെ. പക്ഷെ
അവർ
ഫോട്ടോ എടുത്തിന്.
ഇതിൽ ഒരു ഫോട്ടോയേ ഉള്ളൂ.
കുറേ ഫോട്ടോ എടുത്തിനെ, പക്ഷെ അത് എന്തിനാന്ന് എടുത്തത് നമുക്ക് പിടുത്തമില്ല കേട്ടോ.
ഇതേ കൊടുത്തിട്ടില്ല എന്നിട്ട്.
ഒന്ന് നമുക്ക് വന്നിട്ട് ആ ഒരു ഇത് കാണാനും അത് നോക്കാനും വലിയൊരാകാംക്ഷയാണ്. എന്തായാലും ഇതിപ്പോ പറഞ്ഞാ ആ ഫോട്ടോ ഇത് ഈശ അത് കാണാനുള്ള ആ ഒരു തിരക്ക് നമുക്ക് എല്ലാവർക്കും തന്നെ.
അതെ.
മൂന്നാല് ഏതെടുത്താലും വേഗം കാണുവാന്ന് വിചാരിച്ചിട്ട് നോക്കലാന്ന്. പക്ഷെ ഒറ്റ അക്ഷരം എനക്കറിയില്ല മോനെ, എല്ലാം ഇംഗ്ലീഷാണ്.
ഞാൻ വയ്യ വായിച്ചു തരാം, നമുക്ക് അതിന്റെ അർത്ഥം പറഞ്ഞുതരാം.
ഞാനേ മലയാളം തപ്പിത്തടഞ്ഞിട്ടെല്ലാം വായിക്കേനു.
ഇംഗ്ലീഷ് കറക്റ്റായിട്ട് ആ വായിച്ചാൽ പെട്ടെന്ന് അർത്ഥം അറിയില്ലെങ്കിലും നമ്മളെ പറ്റി ഇംഗ്ലീഷ് പേപ്പറിനകത്ത് വന്നല്ലോ, അതന്നെ വലിയ സന്തോഷം കേട്ടോ.
അതെ.
പുള്ളിക്കാരൻ അടുത്ത പേജിൽ തപ്പുന്നുണ്ടേ.
ഇയാള് ഇയാൾക്കാ അതിനെക്കാട്ടി തിരക്ക്.
ആ അതെ,
ഒറ്റ പറയായിരിക്കും, ഒന്ന് പറിച്ച് കയ്യിലെടുത്തിന്.
വായിക്കട്ടെ മേ, ഞാൻ നടന്ന്.
ഉം.
അപ്പൊ നാളെ വരാം, അതുവരെ എല്ലാവർക്കും.
ഇനിയിപ്പോ എന്താ കൈ എടുക്കാൻ കിട്ടും, കിട്ടിയ പിന്നെ അറിയാം എല്ലാ കീറലും ചാടലും ഒന്നും പറയണ്ട. ഋത്തിക്ക, നിന്റെ ബുക്കെല്ലാം സൂക്ഷിച്ചേ.
അപ്പൊ നാളെ വരാം, അതുവരെ എല്ലാവർക്കും.
അപ്പൊ ബൈ.
ബൈ.